Aswin S clt YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓ ഗൈസ്, ഞാൻ ഏകദേശം 3 ആഴ്ചത്തോളമായി സ്വിഗ്ഗിയിലൊരു വീഡിയോ ഇട്ടിട്ട്, കാരണം ആ ടൈമിലൊന്നും ഇറങ്ങില്ല, നമ്മുടെ നാട്ടിലൊന്നും ഇല്ല, അതിനോണ്ടാണ് ഇത്രയും ഡിലേ പോയത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ സ്വിഗ്ഗിയിൽ ഏകദേശം 14,000 രൂപയാണ് ഏണിങ്സ് വന്നുള്ളത്. ഫുൾ ടൈം ഏകദേശം 14,000, അതുപോലെ പാർട്ട് ടൈം 10,000 രൂപയാണ് ഏണിങ്സ് വന്നുള്ളത് കോഴിക്കോട് സിറ്റിയിൽ 14,000 തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരാഴ്ചയിൽ സ്വിഗ്ഗിയിൽ എത്രത്തോളമാണ് ഏണിങ്സ് കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലാർക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യം ഫുൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ എടുക്കേണ്ടത് എനിക്ക് ഇവിടുന്ന് ഒപ്പം ചെയ്യാൻ ഫസ്റ്റ് ഓർഡർ എടുക്കണം. എടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ലോങ്ങിൽ തന്നെ പോകാനുണ്ട്. കക്കോടി ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഏകദേശം ഒരു 80-ൻ്റെ മുകളിൽ അല്ലെങ്കിൽ 90-ൻ്റെ മുകളിൽ ഓർഡറൻസ് വരേണ്ടതാണ് ശരിക്കും. നോക്കാം, ഞാൻ കാണിച്ചു തരാം എത്ര രൂപയാണ് എനിക്ക് ഓർഡറൻസ് നല്ല കിട്ടുന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ഈ നമ്മളെ ഈ കുന്നമംഗലം സോണിൽ ഒരുവിധം ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന ഷോപ്പാണ്, അല്ല റെസ്റ്റോറൻറ്റാണ് ടോപ്പ് ഹോം. കാരണം ഇപ്പോൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും അതേപോലെ വൈകുന്നേരം ആണെങ്കിലും രാത്രി ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സ് അല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ ടോപ്പ് ഹോമിൽ ഉണ്ടാവലുണ്ട്. പിന്നെ സ്വിഗ്ഗിയിൽ പുതിയ ജോയിൻ ചെയ്യുന്നതിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും സ്വിഗ്ഗിയിൽ നല്ല രീതിയിലുള്ള ഏണിങ്സും കാര്യങ്ങളും കിട്ടുമെന്ന് വെച്ചിട്ട് സ്വിഗ്ഗിയിൽ ഒരിക്കലും ഇറങ്ങാൻ നിൽക്കരുത്. കാരണം ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ എനിക്ക് ഒരു ദിവസവും 50 രൂപ ഓർഡറിങ് ആയിട്ടുണ്ട്. അതായത് 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഒരു 50 രൂപയോ, അതേപോലെ തന്നെ എന്താ പറയുക 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് 1200 മുകളിൽ എനിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ പോലെയാണ് സ്വിഗ്ഗിൻ്റെ ഏണിങ്സും കാര്യങ്ങളും വരുന്നത്. നമുക്ക് എല്ലാ ദിവസവും നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളും കിട്ടുമെന്ന് ഒരിക്കലും വരാൻ കഴിയില്ല. കാരണം ഓർഡർ എണ്ണത്തിനനുസരിച്ച് ഒക്കെ ഇരിക്കും ഓർഡർ ഏണിങ്സ്, അതുപോലെ ഓർഡർ ഡിസ്റ്റൻസും കാര്യങ്ങളും അനുസരിച്ചിരിക്കും നമ്മൾ ഏണിങ്സും കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലും പറയുന്നുണ്ട്, എല്ലാ വീട്ടിലും പറയുന്നുണ്ട്, എന്നാലും പറയാണ് നമുക്ക് എല്ലാ ദിവസവും നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടൂല. ചില ദിവസം മോശമായിരിക്കും, ചില ദിവസം ഭയങ്കര ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓരോ ദിവസം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അത് സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യുന്ന അത് നല്ല മനസ്സിൽ വെക്കുക, എന്നിട്ട് വർക്കിന് ഇറങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാണ്, ഇതുവരെ എത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ് കഴിച്ചത്. അപ്പോൾ കഴിച്ചാൽ ഞാൻ ഇവിടെ ടോപ്പ് ഓൺ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ടോപ്പ് ഓൺ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫുഡ് റെഡി ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ. ഇല്ല, ഫുഡ് റെഡി ആയിട്ടില്ല. ആ, ഫുഡ് റെഡി കറക്റ്റ് ടൈം ഇവിടെ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്ത ടൈമിൽ തന്നെ അത് ഫുഡ് റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് എടുക്കുക, അതേപോലെ ഇങ്ങോട്ട് വരിക, അത്രേ ഉള്ളൂ. സാധനം തിന്നാ ഒരു fish curry meal special. Okay, 8717, 8717 എൻ്റെ ഓർഡർ ID വരുന്നത്. അപ്പോൾ ഇത് 8717 ഫിഷ് കറി മീൽസ് ഉണ്ടല്ലേ. ഇനി OTP 5372 അടിക്കാനുണ്ടോ? ഇല്ല, OTP അടിക്കാനില്ല. അപ്പം ഇനി ഇവിടെ നേരെ പനാമ GLP Panama. അപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ നോക്കുന്ന സമയത്ത് GPS-ലേയും പോകുമ്പോൾ ഏകദേശം 8.7 കിലോമീറ്റർ ആണ് ഇവിടുന്നേക്ക് കാണിക്കുന്നത് ഞാൻ കസ്റ്റമർ ലൊക്കേഷനിലേക്ക്. അപ്പം പോവാം. ഓക്കെ, അപ്പം എല്ലാം കിട്ടിയിട്ടുണ്ട്, ഫുഡ് കിട്ടിയിട്ടുണ്ട്, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫുള്ള് കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർ അടുത്തേക്ക് പോയിന്. ചിലപ്പോൾ ഒരു മൈക്കില്ലാത്തതുകൊണ്ട് ചെറിയ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൈക്ക് ഓർഡർ ചെയ്തിട്ടുള്ളൂ, സാധനം എത്തിയിട്ടില്ല കേട്ടോ. അതിനോണ്ടാണ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം വിട്ടുപോയി, ഹെഡ്സെറ്റിൽ പാട്ട് വെച്ചില്ല. നമ്മളിപ്പോൾ എത്ര ദൂരമൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ചടപ്പ് പിടിക്കും ഒറ്റയ്ക്ക് പോകുമ്പോഴേ. അപ്പോൾ അതിൽ നല്ല നൈസിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുക, ഹെഡ്സെറ്റിൽ പാട്ടും വെച്ച് പോവാം. ആ പോകുമ്പോൾ നൈസിൽ നമ്മൾ ചില്ലായിട്ട് പോവാം. എന്താ കോൾ വരുന്നുണ്ടല്ലോ. ഞാനങ്ങനെ ഏകദേശം കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 500 മീറ്ററും കൂടെ പോകാനുള്ളൂ. കസ്റ്റമർ പറഞ്ഞ GLP school ഇതാ, ഗവൺമെൻറ് GLP school Kakkodi. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു 500 മീറ്ററും കൂടെ പോയാൽ, 500 അല്ല 350 മീറ്ററും കൂടെ പോയാൽ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയാൽ. ഓക്കെ, അപ്പം ഇവിടുന്ന് പോയിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് ഓർഡർ കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കുറവായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടുന്ന് പോയാൽ ഇവിടെ നിന്നാൽ തന്നെ ഇവിടുന്ന് പിന്നെ എന്താ പറയുക, അടുത്തും കാര്യങ്ങൾ റെസ്റ്റോറൻ്റ് ഒന്നുമില്ലല്ലോ. അതാണ് വഴി തെറ്റിയോ? വഴി തെറ്റിയിട്ടില്ല, മാപ്പിന് എന്തോ ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു വന്നിട്ടുള്ളത് ഇനിയിപ്പോൾ ഞാൻ എൻ്റെ സോൺ അത്യാവശ്യം ഒരു വിട്ട് നിൽക്കുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും തിരിച്ച് പോകേണ്ടി വരും. കാരണം ഇപ്പോൾ ടൈം പറയുകയാണെങ്കിൽ കറക്റ്റ് 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു ഓർഡർ ഒരു പീക്ക് ടൈം ആണ്. അപ്പോൾ ഇവിടെ നിന്നാൽ എനിക്ക് എന്തായാലും ഓർഡർ കിട്ടൂല. അപ്പോൾ തിരിച്ചൊരു മലാപ്പറമ്പ് അല്ലെങ്കിൽ കണ്ണാടിക്കൽ എൻജിഒ ഭാഗത്തിന്റെ തന്നെ പോകേണ്ടി വരും, എന്നാലേ ഓർഡർ കിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അല്ല നല്ല രീതിയിൽ ഓർഡർ ഇപ്പോൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ തന്നെ എനിക്ക് ഓർഡർ കിട്ടും. എന്താ നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ കസ്റ്റമറെ കണ്ടുപിടിക്കണം ആദ്യം. ഇനി ഇവിടുന്ന് നേരെ പോയിട്ട് അയ്യോ വീടിൻ്റെ പേരെന്താ?
അപ്പോൾ ഗൈസ്, എൻ്റെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോയും പറയുന്ന പോലെ തന്നെ ഓർഡർ എടുക്കാറ്, ഞാൻ ആദ്യം റീച്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക. അപ്പോൾ കൺഫേം കൊടുക്കാൻ വേണ്ടി പറയും, കൺഫേം കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഓർഡറിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ എന്തോ റെഫറൽ ബോണസ് ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇതിലെനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 72 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് ഇപ്പം ഉള്ളത്. ഇനി എനിക്ക് ഒരു മിനിറ്റിനുള്ളിൽ എനിക്ക് ഓർഡർ വേറെ കാര്യങ്ങളും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ 21 രൂപയുടെ എക്സ്ട്രാ ആഡോ, അതുകൂടെ കാണില്ലേ, plus 21. Wait at current location for 1 minutes to earn return earnings 21 രൂപ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു മിനിറ്റ് വേണ്ട, ഒരു 10 സെക്കൻഡ് കൂടെ നിന്നാലെങ്കിൽ കിട്ടും. കിട്ടേണ്ടതാണ്, കാരണം ഇവിടുന്ന് ഓർഡർ എത്താനുള്ള ചാൻസ് എങ്ങനെ കുറവാണ്. അൺലോക്ക് ആയി കാണില്ലേ. അപ്പോൾ എനിക്ക് 21 രൂപ കൂടെ അൺലോക്ക് ആക്കിയിട്ട് എനിക്കിപ്പോൾ എത്രയായി ടോട്ടൽ ഇന്നത്തെ ഏണിങ്സ് വരുന്നത്? 72 ഏണിങ്സ് 93 രൂപ. 93 രൂപയാണ് ഈ ഒരു ഓർഡർ മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓർഡർ മുകളിൽ ഞാൻ ടോട്ടൽ ഓടിയ ദൂരം പറയുകയാണെങ്കിൽ 12.4 കിലോമീറ്ററാണ് ടോട്ടലായി ഇതിൻ്റെ മുകളിൽ ഓടിയിട്ടുള്ളത്, ഈ ഒരു ഓർഡറിൻ്റെ മുകളിൽ ഓടിയിട്ടുള്ളത്. അതിപ്പോൾ കസ്റ്റമറെ ലൊക്കേഷനൊന്നും റെസ്റ്റോറൻറ്റിലേക്കോ അല്ല, സോറി, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നോ റെസ്റ്റോറൻറ്റിലേക്ക്, അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നും കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എല്ലാം കൂടെ കൂട്ടിയിട്ട് 12.5 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ 12.5 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് എനിക്ക് എത്രയാണ്? 93 അല്ലേ? 93 രൂപയാണ് എനിക്ക് ഏണിങ്സ് വന്നിട്ടുള്ളത്. എൻ്റെ ബാഗിനെ വള്ളി തൂങ്ങി കിടക്കുന്നുണ്ട്, അതാ പുള്ളിക്കാരൻ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് നൈസിൽ നമ്മൾ സോണിലേക്ക് ഒന്ന് പോവാം. എൻ്റെ സോൺ എസ് കാണിച്ചു തരാം, ഒറ്റ സെക്കൻഡ്. എൻ്റെ സോൺ എസ് നോക്കാൻ സമയത്ത് zone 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 explore your zone ആണല്ലേ, ഞാൻ സോണിൻ്റെ പുറത്തുള്ളത്. ഇപ്പോൾ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങൾ കാണിക്കുന്നത്. ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഫുള്ള് മങ്ങി മങ്ങി കിടക്കും. എനിക്ക് 2 സോൺ ഉണ്ടോ സത്യം പറഞ്ഞാൽ. ഒരു കുന്നമംഗലം സോണുണ്ട്. കുന്നമംഗലം അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയൊരു സോണാണ് വരുന്നത്. ബീച്ചിനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുന്നമംഗലം ഭയങ്കര വലുതാണ് ആണല്ലേ. രണ്ടും തമ്മിൽ വ്യത്യാസം നോക്ക്. എനിക്ക് ബീച്ചും കുന്നമംഗലത്താണ് എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത്. രണ്ടിനും എനിക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് നൈസിൽ മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോയി നോക്കാം. നൈസ്, എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ ഇപ്പോൾ എവിടെ നിന്ന് എടുക്കേണ്ട പോലും എൻ്റെ ചെവി അടിച്ചുകൊണ്ട്. ഇനി സത്യം പറയാം, സ്വിഗ്ഗിൻ്റെ അലാറം പറഞ്ഞാൽ വൃത്തിയുടെ അലാറം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഫസ്റ്റ് മൈൽ എനിക്ക് ഏകദേശം 4 കിലോമീറ്റർ വരുന്നുണ്ട്. ലാസ്റ്റ് മൈൽ ഏകദേശം 5 കിലോമീറ്റർ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് മൈൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് റെസ്റ്റോറൻറ്റിൽ പോകാനുള്ള കിലോമീറ്ററാണ് 4 കിലോമീറ്റർ വരുന്നത്. അപ്പോൾ അതിലെല്ലാം കൂടെ ടോട്ടൽ എനിക്ക് 64 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വരുന്നത്. നമ്മളെ ഭാഗത്തേക്ക് തന്നെയാണല്ലോ, JDT ഭാഗത്തേക്കാണ്. അപ്പോൾ ഇത് എടുക്കേണ്ടത് ന്യൂ മലബാർ റെസ്റ്റോറൻറ്റ് കാരപ്പറമ്പ് റെസ്റ്റോറൻ്റാണ് എടുക്കേണ്ടത്.
അപ്പോൾ പോവാം. ഞാൻ നേരത്തെ ഓർഡർ കൊടുത്തിട്ട് അധികം ദൂരം വന്നിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു 2 കിലോമീറ്റർ അങ്ങനെ വന്നിട്ടുള്ളൂ ഇങ്ങോട്ട്. അപ്പോഴത്തേക്ക് അടുത്ത ഓർഡർ അടിഞ്ഞു. ഞാൻ ആക്ച്വലി കണ്ണാടിക്കൽ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് ഓർഡർ എടുക്കാനുള്ള ഒരു പ്ലാൻ ആയിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കണ്ണാടിക്കൽ അതിന് മുന്നേ എനിക്ക് ഓർഡർ കാര്യം കിട്ടിയത്. അപ്പോൾ നമ്മളിപ്പോൾ ലോങ് ഓർഡർ കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് എന്താ പറയുക, അവിടെ തന്നെ നിൽക്കാണ്ട് വല്ലാണ്ട് ലോങ് കിട്ടാം. അതായത് നമ്മളിപ്പോൾ സോണൊന്നും വല്ലാണ്ട് നമ്മൾ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നൈസിൽ ചെറുതായിട്ട് ഉള്ളോട്ടൊക്കെ വന്നാൽ ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലാണ്ട് നമ്മൾ ഒരു ഓർഡർ കിട്ടി ഒരു 5 കിലോമീറ്ററൊക്കെ സോണിൻ്റെ പുറത്തേക്കൊക്കെ പോയിട്ട് അവിടെ തന്നെ നിൽക്കണം തന്നെ ഓർഡർ കിട്ടാനുള്ള ചാൻസ് വളരെ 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 കുറവായി. സത്യം പറയാം വളരെ കുറവായിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ ജസ്റ്റ് നൈസായി സോണിൽ ഇങ്ങനെ തിരിച്ചു വരിക. തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർഡർ കിട്ടും. ഓർഡർ ഉണ്ടെങ്കിൽ എന്തായാലും ഓർഡർ കിട്ടിയിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ഈ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഈ കാരപ്പറമ്പ് ജംഗ്ഷനിൽ ഒരുവിധം എല്ലാ ടൈമിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഈ ടൗൺ ഏരിയയിലേക്ക് ഓർഡർ എടുക്കാൻ പോകാൻ ഭയങ്കര ചടപ്പാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ കാരപ്പറമ്പ ജംഗ്ഷൻ തന്നെ അത്യാവശ്യം ബ്ലോക്കാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ മാവൂർ റോഡ് ബീച്ചൊക്കെ പോവാണെങ്കിൽ ഇതിലും വലിയ ബ്ലോക്കായിരിക്കും. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ കുന്നമംഗലം സോൺ എടുക്കാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലോക്കും കാര്യങ്ങളും ഭയങ്കര കുറവായിരിക്കും. അതായത് ഇല്ലാന്നല്ല, പക്ഷെ നമ്മുടെ എന്താ പറയുക, ഈ മാവൂർ റോഡിനും ബീച്ചിനെ കുറിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ നമ്മളെ സോൺ അല്ല നമ്മുടെ ബ്ലോക്കും കാര്യങ്ങളും ഭയങ്കര കുറവാണ്. ആ ഹൈവേയും കാര്യം, ഹൈവേ അല്ല ബൈപ്പാസും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ബ്ലോക്കും കാര്യം വലിയ രീതിയിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതിനോണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ കുന്നമംഗലം സോൺ മെയിൻ സോണായിട്ട് എടുത്തിട്ടുള്ളത്. ബീച്ചിന് സെക്കൻഡറി സോണാണ് ഞാൻ ന്യൂ ഇയറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്താണ് സെക്കൻഡറി സോണായിട്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ബ്ലോക്കിന്നൊക്കെ കഴിക്കലാവാം. വലിയ രീതിയിൽ ബ്ലോക്ക് ഇല്ല, ഇനി ഇടയ്ക്കിടയ്ക്ക് നീങ്ങുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, എനിക്ക് ബ്ലോക്കിൽ കൂടെ പോകാൻ ഭയങ്കര ചടപ്പാണ്. ചടപ്പ് പറയണത് നല്ല രീതിയിൽ ചടപ്പാണ്. ഇതൊക്കെ ഞാൻ കഴിയുമ്പോൾ നാളെ ആവും. റൈറ്റാണോ? നേരെ ഫുഡ് റെഡി എന്നാണ് നേരത്തെ കാണിച്ചത്. ഓർഡർ എടുക്കുമ്പോൾ തന്നെ ഫുഡ് റെഡി ആയി. ഇപ്പോൾ പോയി നോക്കാം. സെൽഫി ആണല്ലോ. ആ അവിടെയാ 33. എവിടെയാ? ഇവിടെ അല്ലേ? ആ അപ്പോൾ ഗൈസ്, എനിക്ക് എൻ്റെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വരുന്ന ഒരു ബീഫ് ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു OTP നമുക്ക് അടിക്കാനുണ്ട്. OTP കാണിച്ചു തരാം, അത് ഈ ബില്ലിൽ തന്നെ ഉണ്ടാവും. OTP അവിടെ കാണില്ലേ, ഡെലിവറി OTP പറയുന്നത് 7514, അതാണ് ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. 7514. ഓക്കെ, അപ്പോൾ OTP കാര്യങ്ങൾ അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ പോകാനുള്ള പറമ്പിൽ ബസാർ ഭാഗത്തേക്കാണ് നമ്മൾ ഫുഡ് എടുക്കാൻ വേണ്ടി പോകാനുള്ളത്, കൊടുക്കാൻ വേണ്ടി പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ പോവാം. നെക്സ്റ്റ് മാപ്പ് ഇടാം. നമുക്കൊരു വോയിസ് അയച്ച് 441 എന്നാണ് അഡ്രസ്സ് വന്നത്. അപ്പോൾ എനിക്ക് ഒന്ന് ഹൗസ് നമ്പർ കാര്യങ്ങളൊക്കെ ആയിരിക്കും 441 വരുന്നത്. പോയോക്കാം. അപ്പോൾ എനിക്ക് ഇനി ഇവിടുന്ന് പോകാനുള്ളത് ഏകദേശം 6 കിലോമീറ്റർ ആണ് ഇവിടുന്ന് എനിക്ക് പോകാനുള്ളത്. പോവാം ഗൈസ്. നൈസ്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഏകദേശം കസ്റ്റമർ ലൊക്കേഷനിൽ എത്താനായിട്ടുണ്ട്. അതല്ലേ വഴി മാറിയോ? ചെറുതായിട്ടൊന്ന് വഴി മാറി, അടുത്ത ലെഫ്റ്റ് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർ ലൊക്കേഷൻ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയാണ് എനിക്ക് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു എനിക്ക് ഓർഡർ കിട്ടിയ ടൈമിൽ 66 രൂപ അങ്ങനെ തോന്നുന്നു എനിക്ക് എൻ്റെ ഓർഡർ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ഡെലിവറി ചെയ്തതിൻ്റെ എത്രയാണ് ഓർഡർ അത് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ആദ്യത്തെ ഓർഡർ എനിക്ക് കക്കോടി ഭാഗത്തേക്ക് കഴിഞ്ഞല്ലോ. അടുത്ത ലെഫ്റ്റ്. അപ്പോൾ പറഞ്ഞു വന്നത്, എനിക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയത് സോണിൻ്റെ വല്ലാണ്ട് പുറത്തേക്കാണ്. കക്കോടി വല്ലാണ്ടല്ല, ഒരു 3-4 കിലോമീറ്റർ എങ്ങാൻ തോന്നുന്നു എനിക്ക് പുറത്തേക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് നൈസിലി നീങ്ങാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ കിട്ടി. അത് അതിൻ്റെ സോണിലേക്കാണ് തിരിച്ച് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ വല്ലാണ്ട് ഓർഡർ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നീങ്ങുക, നീങ്ങുമ്പോൾ എന്തായാലും ഓർഡർ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഏരിയയിൽ എവിടെയാണ് എനിക്ക് കസ്റ്റമർ ലൊക്കേഷനായിട്ട് വന്നിട്ടുള്ളത്? കസ്റ്റമറെ വിളിച്ചു നോക്കട്ടെ. അപ്പോൾ കസ്റ്റമർ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ നോക്കിയ സമയം കറക്റ്റ് വരാണെങ്കിൽ 1:30 എങ്ങനെ ആയെന്ന് തോന്നുന്നില്ലേ? 1:45 ടൈമായിട്ടുണ്ട്. ഈ ടൈമിൽ മക്കൾ കളിക്കാൻ നോക്ക്, വെയിലത്ത് എങ്ങനെയാ പോലും. ഞാൻ ഈ സ്ലീവ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ പൊള്ളുന്നുണ്ട്, കളറും കാര്യവും നല്ല മാറുന്നുണ്ട്. എൻ്റെ കൈൻ്റെ ഈ ഭാഗത്തേക്ക് കണ്ടില്ലേ. പക്ഷേ ഈ സമയത്ത് കളിക്കണമെങ്കിൽ ഫാഷൻ അല്ലേ? 1:45 നട്ടുച്ച വെയിലത്ത് കളിക്കുന്നു. വിൻസി മാത്യു ആണോ? ഓക്കെ.
അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. പുള്ളി ചിലപ്പോൾ ഒന്ന് വാങ്ങി പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഓർഡർ മുകളിലേക്ക് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് 168 രൂപ ടോട്ടൽ ഏണിങ്സ്. 58 രൂപ എൻ്റെ ഓർഡർ ഏണിങ്സ്, അതുപോലെ 10 രൂപ സർജ് ബോണസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്ക് 68 രൂപയാണ് ഇതിലേക്ക് ഓർഡർ ഏണിങ്സേ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ വരുന്നത് 2 മണിക്കൂർ 2 161 രൂപേൻ്റെ എൻ്റെ ഏണിങ്സ് വന്നാൽ അതിൽ 2 ഓർഡറിന് 2 മണിക്കൂർ കൊണ്ട് കിട്ടി. ഇപ്പോൾ 1:45 ഒരു ഓർഡറും കൂടെ എടുത്തിട്ട് നിർത്താം എന്നാണിപ്പോൾ വിചാരിക്കുന്നത്. എന്നിട്ട് ബാക്കി വൈകുന്നേരം ഇറങ്ങാം. ഇതിപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ 500 റുപ്യേൻ്റെ അടിക്കാൻ മതി എന്തായാലും ഉറപ്പാണ്.
ചേട്ടാ, യൂട്യൂബിൻ്റെ
Aswin SCLT
Ashwin
CLT.
ഇതല്ലേ?
ആ ഓക്കെ, thanks. അയ്യോ, അപ്പോൾ എനിക്ക് പുതിയൊരു പുതിയൊരു സബ്സ്ക്രൈബറും കൂടെ കിട്ടിയിരിക്കുകയാണ്. സംഭവം ഞാനിങ്ങനെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുക, എന്ത് എനിക്ക് ഓർഡറും കാര്യം കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ബാക്കിൽ നിന്ന് കുറേ നോക്കുന്നു, ഞാൻ കാണുന്നത് മിററും കൂടെ. അപ്പോൾ എന്നോട് ചോദിച്ച് യൂട്യൂബിനെ പേരെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുതിയൊരു സബ്സ്ക്രൈബർ കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും അടുത്ത ഒരു ഓർഡറും കൂടെ കിട്ടാനുള്ള ചാൻസ്, 2 മണിനുള്ള ഓർഡർ കിട്ടി ഞാൻ എന്തായാലും എടുക്കും. പിന്നെ എന്താ പറയുക, ഓർഡർ കിട്ടിയില്ലെങ്കിൽ 2 മണിക്ക് ഓർഡർ കിട്ടിയില്ലെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ വൈകുന്നേരം ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കൊരു ഓർഡർ കൂടെ കിട്ടുമ്പോൾ നോക്കാമെന്ന്. ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ ഓർഡർ കൊടുത്തില്ല. ആ ഓർഡർ കൊടുത്ത ഒരു 500 മീറ്റർ ഇല്ല, ഒരു 1000-400 മീറ്റർ മാറിയപ്പോൾ തന്നെ ഇതിന് അടുത്ത ഓർഡർ വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് എടുക്കാൻ ടോപ്പം ചെയ്യണം. അതായത് നമ്മൾ ഫസ്റ്റ് ഓർഡർ സ്ഥലത്ത് തന്നെ എനിക്ക് ഓർഡർ എടുക്കേണ്ടത്. എൻ്റെ സൗണ്ട് വൃത്തിട്ട സൗണ്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഒന്നാമത് ഹെഡ്സെറ്റും കൂടെ വെച്ചതുകൊണ്ടേ ഇങ്ങനെ തലവേദന എടുക്കുന്ന സൗണ്ട്, അതിനോട് മ്യൂട്ടേ വെച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിക്ക് ടോപ്പം റെസ്റ്റോറൻറ്റ് ഓർഡർ എടുത്തിട്ട് നേരെ എനിക്ക് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് തന്നെ പോകേണ്ടത്, മറ്റേ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തേക്ക് അല്ലേ. ഓക്കെ, എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോയിസ്. ഇതെന്താ ബാച്ച് ഓർഡറാന്ന് തോന്നുന്നു കേട്ടോ. ബാച്ച് ഓർഡറാണ് വന്നിട്ടുള്ളെങ്കിൽ രണ്ടും എനിക്ക് ടോപ്പം റെസ്റ്റോറൻറ്റിൽ നിന്ന് എടുത്തിട്ടാണ് നേരെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകേണ്ടത്. അപ്പോൾ അതൊരു ലോട്ടറിയാണ്. അപ്പോൾ ഈ ഓർഡർ നമ്മൾ നേരത്തെ 40 കാണിച്ചത്, 40 60. ഈ ഓർഡർ നമ്മൾ ഉള്ളെങ്കിൽ 60 രൂപ ആണെങ്കിൽ ഓർഡർ ഏണിങ്സായി കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ ടോപ്പം ചേവർ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഫുഡ് എടുക്കണം.
അപ്പോൾ ഈ രണ്ട് ഓർഡർ ഉണ്ട് ഇവിടുന്ന്. ഒന്ന് വരുന്നത് എനിക്ക് ഫ്രൈഡ് റൈസ്, അതേപോലെ തന്നെ ഒരു ഓർഡർ വരുന്നത് എനിക്ക് എന്തെന്നാ ന്യൂഡിൽസ്. ഒരു ഫ്രൈഡ് റൈസ് ന്യൂഡിൽസ് ആണ് എൻ്റെ ഓർഡർ വരുന്നത് രണ്ടും കൂടെ. അപ്പോൾ അതിലൊന്ന് റെഡി ആയിരുന്നു, ആ ന്യൂഡിൽസ് ആണ് ഒന്ന് റെഡി ചെയ്ത്. പിന്നെ ഒന്നുള്ളത് രണ്ടും റെഡി ആയില്ലേ? ഓക്കെ, നന്നായി. 50 80 23 ഈ ഓർഡറാണ് ഇത് ഫ്രൈഡ് റൈസ്. ഓക്കെ, പിന്നെ 60 64 വരുന്നത് 60 64. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്കൊന്ന് TPM ടവറും അതേപോലെ തന്നെ എനിക്കൊന്ന് എവിടെയാ ചെസ്റ്റ് ഹോസ്പിറ്റലാണോ? ചെസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് തോന്നുന്നു വരുന്നത്. Palliative IPM. Okay, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ഒന്ന് ടവറും ഒന്ന് IPM ഭാഗത്തേക്കില്ലേ. ഓക്കെ, പൊള്ളു ചൂടായി പൊള്ളു. അപ്പോൾ എൻ്റെ ബാച്ച് ഓർഡറിൽ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡറിന് മുകളിലേക്ക് കിട്ടിയിട്ടുള്ളത് 43 രൂപയാണ് ഓർഡർ ഏണിങ്സായി വന്നിട്ടുള്ളത്. ഓക്കെ, ആ ഗെറ്റ് നെക്സ്റ്റ് ഓർഡറൊക്കെ. അപ്പോൾ അതിൽ നമുക്കൊരു ഓർഡറും കൂടെ ഡെലിവറി ചെയ്യാനായിട്ടുണ്ട്. അത് ഒഴുക്കര ഭാഗത്തേക്കാണ് ഓർഡർ വരുന്നത് കേട്ടോ. ഒഴുക്കര ഭാഗത്തേക്ക് മാപ്പ് വെച്ച് പോകും. ഇവിടുന്ന് ഏകദേശം 2-2.5 കിലോമീറ്ററിനടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനാന്ന് തോന്നുന്നു 20 രൂപ ഓർഡർ ഏണിങ്സാണ് വന്നിട്ടുള്ളത്. ബാച്ച് ഓർഡർ ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ ഓർഡർ ശരിക്കും 10 രൂപയാണ്. പിന്നെ കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ എത്ര കിലോമീറ്ററാണ് എക്സ്ട്രാ ഓടുന്നത് അതിനുള്ള ഓരോ കിലോമീറ്റർ 5 രൂപ വെച്ചിട്ടാണ് കിട്ടുക സാധാരണ. അപ്പോൾ അങ്ങനെയാണ് ഇതിന് 20 രൂപ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നോക്കാം ബാച്ച് ഓർഡറിന് ഇപ്പോൾ എത്ര രൂപയാണ് ഇതിൻ്റെ ഏണിങ്സ് കാട്ടുന്നുള്ളത്. ഓർഡർ എന്തായാലും ഡെലിവറി വേണ്ടി പോവാതെ പാട്ട് വെച്ചില്ലല്ലോ. ഓക്കെ, അപ്പോൾ എൻ്റെ അപ്പോൾ ഗൈസ് എൻ്റെ അടുത്ത ഓർഡർ ഡെലിവറി ചെയ്യാനുള്ള ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എവിടെയാണ് കസ്റ്റമറുടെ വീട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്നെ വീട് കണ്ടുപിടിക്കണം, ഫുഡ് ഡെലിവറി ചെയ്യണം. ഇവിടെയാണോ? അപ്പോൾ കൊടുക്കുക, കൺഫേം കൊടുക്കുക. അപ്പോൾ എൻ്റെ ഓർഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത്, അടുത്ത ഓർഡർ വന്നല്ലോ. ഞാൻ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്ത സ്പോട്ടിൽ തന്നെ എനിക്ക് അടുത്ത ഓർഡർ വന്നുള്ളൂ. അതെനിക്ക് ഇവിടെ തന്നെ കേട്ടോ. ടോപ്പും ചേവേറിന് എടുത്തിട്ട് നേരെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ് വരേണ്ടത്. അത് ഇതുകൊണ്ട് നിർത്താമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഓർഡർ മറ്റേ ബാച്ച് ഓർഡർ നിർത്താൻ വിചാരിച്ചായിരുന്നു. പക്ഷേ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പം തന്നെ അടുത്ത ഓർഡറും വന്നു, കൊടുത്ത പാടെ അടുത്ത ഓർഡർ. അപ്പോൾ ഈ ഓർഡർ മുകളിൽ എനിക്ക് 60 രൂപ കിട്ടി. അപ്പോൾ ബാച്ച് ഓർഡർ എനിക്ക് ടോട്ടൽ എത്ര ഏണിങ്സ് കിട്ടിയെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ബാച്ച് ഓർഡറിന് മുകളിൽ എനിക്ക് ഇപ്പോൾ 63 രൂപയാണ് ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഓർഡർ എനിക്ക് 43 രൂപ, രണ്ടാമത്തെ ഓർഡർ എനിക്ക് 20 രൂപയാണ് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. അത് രണ്ടാമത്തെ ഓർഡറാണ് ഡെലിവറി കംപ്ലീറ്റ് കൊടുത്ത സ്പോട്ടിൽ തന്നെ എനിക്ക് അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ എടുത്ത ടോപ്പം ചേവയറിന് എടുത്തിട്ട് നേരെ നമുക്ക് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ് വരേണ്ടത്. 23 രൂപേൻ്റെ ഓർഡറാണത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോവാം.